ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു കുറുമക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ ഗ്രീൻ പീസ് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി ഇന്നലെ രാത്രി. ഇതിപ്പോൾ നേരം വെളുത്ത് ഞാൻ വീണ്ടും കഴുകിയെടുത്തതാണത്. ഇപ്പോൾ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പകുതി സവാള ചേർക്കുന്നുണ്ട്, സ്ലൈസായി കട്ട് ചെയ്തത്. ഇതിൻ്റെ ഒക്കെ ഒന്നിച്ചിട്ട് അടിക്കുമ്പോൾ അതിൻ്റെ ആ ജ്യൂസൊക്കെ ഗ്രീൻ പീസിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ചൊരു നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നാല് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഗ്രീൻ പീസ് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ചതച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. കൂടെ തന്നെ ഒരു അര സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് നമുക്കൊന്ന് ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളൊക്കെ നല്ല പോലെ വഴന്ന് വരണം കേട്ടോ, അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. കൂടിപ്പോണ്ടട്ടാ, നമ്മൾ ഗ്രീൻ പീസിൽ ഉപ്പിട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ഒരു ഉപ്പ് എന്തായാലും വേണമല്ലോ, അപ്പോൾ ഞാനിട്ടതാണ്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കുക. ചെറുതാണ് രണ്ട് തക്കാളി എടുക്കണം കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ തക്കാളി കൂടുതലൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ ഇനി തക്കാളിയും കൂട്ടി നല്ല പോലെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വരട്ടെ. തക്കാളിയും സവാളൊക്കെ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നേരത്തെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു ഒരു സ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വീണ്ടും. അതെൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഈ പൊടികളൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചിട്ട് നാല് വിസിൽ വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ടിട്ട് കുറേ നേരമായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നല്ല പോലെ മൂത്ത് വന്നതിന് ശേഷം ഗ്രീൻ പീസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഗ്രീൻ പീസും ആ ഗ്രേവിയും കൂടി ഒന്ന് സെറ്റായി വരണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഞാൻ ഒരു രണ്ട് സ്പൂണോളം എടുത്തുങ്ങായിട്ട് മിക്സിയുടെ ജാറിയിലിട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കശുവണ്ടിയൊക്കെ നമ്മൾ അരച്ച് ചേർക്കില്ല, നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടി. അതിന് പകരമാണ് ഞാനിത് തന്നെ ഗ്രീൻ പീസ് തന്നെ എടുത്ത് ഇതിലേക്ക് ഞാൻ അരച്ചത് ചേർക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു രണ്ട് ഇത്രയും ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ല പോലെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ ഇത് കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നല്ല തിക്കായിട്ടുണ്ട് ഈ കറി. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റായി വരട്ടെ. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് പശുവിൻ പാൽ ഒഴിക്കണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിക്കാക്കി കിട്ടിയിട്ടുണ്ട് നമ്മൾ ആ ഗ്രീൻ പീസും അരച്ച് ചേർത്തപ്പോൾ. ഇതൊന്ന് ചൂടായിട്ടൊന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടിപ്പോണ്ട, കുറച്ച് ചൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗരം മസാലപ്പൊടി ഒന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഒക്കെ അരച്ച സ്പൂണ് പെരുംജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാനും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം കറിയൊന്ന് തിളയാൻ വരുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം, അപ്പോൾ ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പം ഞാൻ കറി വെറുതെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളല്ലേ ചെയ്യാൻ. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തിള വരട്ടിനി നമുക്കൊന്ന് മൂടി വെച്ച് സെറ്റാക്കാം.
കറി ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായി. കണ്ടോ, കറി ഇപ്പം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയുള്ള പരിപാടി കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസ്റ്റോ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഗ്രീൻ പീസ് കുറുമക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.